குறுகி குறுகி போன
5 വർഷത്തിന് ശേഷം സഹോദരൻ വീട്ടിലേക്ക് സർപ്രൈസായി എത്തുന്നു. ഇത്രയും കാലം നേരിൽ കാണാതിരുന്ന ഇരട്ട സഹോദരനെ കണ്ട സഹോദരിയുടെ വീഡിയോ ആണിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ശ്രദ്ധ നേടുന്നത്. നടി Gayathri Ashok സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ ആണിപ്പോൾ വൈറലായിട്ടുള്ളത്. വളരെ അപ്രതീക്ഷിതമായി വീട്ടിലെത്തിയ സഹോദരനെ സ്വീകരിക്കുന്ന വീഡിയോ Gayathri Ashok തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതും. വളരെ അപ്രതീക്ഷിതമായായിരുന്നു ഗായത്രിയുടെ സഹോദരൻ ഗൗതമിന്റെ വരവ്. സഹോദരന്റെ വരവിൽ ശരിക്കും ഗായത്രി അമ്പരന്ന് പോകുന്നതൊക്കെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും.
குறுகி குறுகி போனதடி எண்ணம் யானியே நீன்றி மூடுமே என் வானம் நீதானே காதலே.
പൊട്ടിക്കരഞ്ഞുകൊണ്ട് സഹോദരനെ കെട്ടിപ്പിടിക്കുന്ന ഗായത്രി മാത്രമല്ല, അമ്മയുമുണ്ട് ഈ വീഡിയോയിൽ. ഈ ദിവസത്തിനായി താൻ കാത്തിരിക്കുകയായിരുന്നുവെന്നും സഹോദരൻ തിരിച്ചു വന്നതാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമെന്നും ഗായത്രി വീഡിയോയ്ക്കൊപ്പം കുറിച്ചിട്ടുണ്ട്. തന്റെ എക്കാലത്തെയും ആഗ്രഹമായിരുന്നു ഇത്. ഈ ദിവസത്തിനായി 5 വർഷമായി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും അത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമായി മാറി. സഹോദരന്റെ അപ്രതീക്ഷിത സന്ദർശനത്തിന്റെ സന്തോഷത്തിന് പകരമായി ജീവിതത്തിൽ മറ്റൊന്നുമില്ല. ഒടുവിൽ നീ ഞങ്ങളുടെ അടുത്ത് എത്തിച്ചേർന്നു എന്ന് ഇപ്പോഴും വിശ്വാസം വരുന്നില്ല അപ്പൂസെ. ഇവനെന്റെ സഹോദരൻ, എന്റെ ശക്തിയുടെ സ്രോതസ്, ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത്, എന്റെ എല്ലാം എല്ലാമാണ്. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെയാണ് Gayathri Ashok ക്യാപ്ഷനിൽ പറഞ്ഞിട്ടുള്ളത്. ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിനിലാണ് ഗായത്രിയുടെ സഹോദരൻ ഗൗതം ജോലി ചെയ്യുന്നത്. വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ഇരുവരുടെയും സുഹൃത്തുക്കളുടെ കമന്റുകളാണുള്ളത്. എല്ലാവരും ഇവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നുവെന്നാണ് കുറിച്ചിട്ടുള്ളത്. ടെലിവിഷൻ സീരിയൽ താരം ബിന്ദു പങ്കജാണ് ഗായത്രിയുടെയും ഗൗതമിന്റെയും അമ്മ. അച്ഛൻ അശോക് പോലീസ് ഉദ്യോഗസ്ഥനാണ്. മോഡലിംഗ് രംഗത്തും അഭിനയ രംഗത്തും സജീവമായ ഗായത്രി ചെന്നൈയിൽ ഗ്രാഫിക് ഡിസൈനറായി ജോലി ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. ലഡു എന്ന ചിത്രത്തിലൂടെയാണ് Gayathri Ashok അഭിനയ രംഗത്തേക്ക് വന്നത്. അതിനുശേഷം സ്റ്റാർ, മെമ്പർ രമേശ് 9-ാം വാർഡ്, സ്വർഗത്തിലെ കട്ടുറുമ്പ് എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. മെമ്പർ രമേശൻ 9-ാം വാർഡ് എന്ന സിനിമയിലെ അലരെ നീയനിലെ എന്ന ഗാനം വലിയ ഹിറ്റായിരുന്നു. ആ മനോഹരമായ ഗാനത്തിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടാനും ഗായത്രി അശോകിന് കഴിഞ്ഞു. പാട്ടു മാത്രമല്ല, ആ സിനിമയിലെ അന്നമ്മ എന്ന കഥാപാത്രത്തിന് നല്ല സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിരുന്നു. മഞ്ജു വാര്യർ പ്രധാന വേഷം അവതരിപ്പിക്കുന്ന ഫൂട്ടേജ് എന്ന ചിത്രമാണ് ഗായത്രിയുടെ അടുത്ത സിനിമ. ഫൂട്ടേജ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ വൈറലായിരുന്നു. വാലന്റൈൻസ് ദിനത്തിലാണ് ഈ പോസ്റ്റർ അണിയറ പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. നടൻ വൈശാഖിനൊപ്പമുള്ള ഗായത്രിയുടെ ചിത്രമായിരുന്നു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലുണ്ടായിരുന്നത്. സൂപ്പർ സെക്സി ലുക്കിലായിരുന്നു ഈ ചിത്രത്തിന്റെ പോസ്റ്ററിൽ ഗായത്രി എത്തിയത്. ഏറെ കാത്തിരിപ്പിനൊടുവിലാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്നത്.
പ്രഖ്യാപനം മുതൽ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ ചിത്രം കൂടിയായിരുന്നു ഫൂട്ടേജ്. എഡിറ്റർ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് ഫൂട്ടേജ്. ഗായത്രിയുടെ കരിയറിലെ തന്നെ പ്രധാന വേഷങ്ങളിലൊന്നാകും ഈ സിനിമയിലേത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.